ആ അമ്മായി എന്നാ ഉണ്ട്, കുറേ നാളായല്ലോ കണ്ടിട്ട്.
അമ്മായിക്ക് മേലാതിരിക്കല്ലായിരുന്നോ?
ആണാ? അയ്യോ ഞാൻ അറിഞ്ഞില്ല.
ആ നീയൊന്നും നമ്മളെ തിരക്കത്ത് പോലും ഇല്ലല്ലോ.
ഇല്ല അമ്മായി, ഞാൻ അറിഞ്ഞില്ല. അയ്യോ അകത്തേക്ക് ചെല്ല, അവളുണ്ടോ അകത്ത്? എടി
ഞാൻ ഞാൻ അവളെ കാണാൻ വന്നതല്ല, നിന്നെ ഒന്ന് കാണാൻ വന്നത്.
പിന്നെ ആണോ? എന്നാ ഇരി. എന്താണ്?
ഓ നിനക്കറിയാലടാ മകനെ, ആ ശരത്താണെങ്കിൽ ഒരു പണിക്കും പോണില്ല. ആകപ്പാടെ അയ്യോ അമ്മേ, കഷ്ടതയാണ് ഞങ്ങളെ വീട്ടിൽ.
ആണോ?
മകനോട് ഒരു അയ്യായിരം രൂപ വായ്പ മേടിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മായി വന്നത്.
എൻ്റെ അമ്മായി, ഞാനിവിടെ ആകെ പൊളിഞ്ഞു നിൽക്കുകയാണ്. അഞ്ചിൻ്റെ പൈസ കയ്യിലില്ല. അമ്മായി കറക്റ്റ് സമയത്താണ് വന്നത്.
നീ വലിയ യൂട്യൂബറാണെന്നും ഇഷ്ടം പോലെ കാശ് കിട്ടണുണ്ടെന്നും നാട്ടുകാരൊക്കെ മൊത്തം പറഞ്ഞ അമ്മായിക്കറിയാം.
അമ്മായി അത് ചുമ്മാ ആൾക്കാർ പറഞ്ഞുണ്ടാക്കണതാണ്. യൂട്യൂബിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്ന നക്കാപ്പിച്ച കാശാണ്, അതൊന്നിനും തികയണില്ല. അറിയാവാ, ഇവിടെ പഞ്ചസാര മേടിക്കാൻ കാശില്ലാഞ്ഞിട്ട് ഒരാഴ്ചയായിട്ട് ഷുഗർ കട്ടാണ് എല്ലാവരും. ഇന്നലെ ഒരു കല്യാണത്തിന് പോയി, കൊടുക്കാൻ കാശില്ല അമ്മായി. എന്നിട്ട് കാലി കവറാണ് കൊടുത്തത്, അറിയാവോ അമ്മായിക്ക്? പോരാത്തതിന് ഇപ്പോൾ ഉത്സവ സീസൺ അല്ലേ അമ്മായി, എത്ര പേരാണ് പിരിവിന് വന്നാന്നറിയാവാ അമ്പലത്തിൽ നിന്ന്. അവർ വന്നിട്ട് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ എഴുതിയിട്ട് പോവുകയാണ്. എവിടുന്ന് എടുത്തിട്ട് കൊടുക്കാനാണ്? അവർ വരുമ്പോൾ ഞാനിപ്പോൾ പെര അടച്ചകത്തിരിക്കുകയാണ്. ചില ആൾക്കാർ വരുമ്പോൾ ഞാൻ ഇവിടുന്ന് മുങ്ങും, അറിയാവോ? കഷ്ടമാണ് അമ്മായി, കഷ്ടം.
പോട്ടെ മോനെ, വിഷമിക്കണ്ട. മകൻ ഇത്രയും കഷ്ടത്തിലാണെന്ന് അമ്മായിക്ക് അറിയാൻ മേലായിരുന്നു. ദൈവമുണ്ടേ കുഞ്ഞിൻ്റെ കൂടെ. ദേ അമ്മായിയുടെ കയ്യിൽ കിടക്കണ ഈ വള കണ്ട, ഇത് മേടിച്ച് എൻ്റെ മകൻ്റെ കയ്യിൽ ഒരെണ്ണം ഇട്. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്.
ആണോ?
പിന്നെ അതും പോരാഞ്ഞിട്ട് വടക്കൊരു ക്ഷേത്രമുണ്ട്.
ആ
ഏഴ് ദിവസം മുടങ്ങാതെ രാവിലെ കുളിച്ച് തൊഴുതു പോയി ഒരു വഴിപാടിൻ്റെ പേരമ്മായി പറഞ്ഞുതരാം, അത് നടത്തിയാൽ മതി.
ആ
എട്ടിൻ്റെ അന്ന് മകൻ്റെ കയ്യിൽ എണ്ണി തീർക്കാൻ പറ്റാത്തത്രയും കാശ് വരും.
എങ്കിൽ പിന്നെ അമ്മായിക്ക് അതവിടെ ഒന്ന് പോകാൻ പാടില്ലായിരുന്ന?
അവിടെ പോകാനുള്ള കാശ് അമ്മായിക്കില്ലടാ മകനെ. ഇത് കണ്ട, ഇത് മേടിച്ചപ്പോൾ കാശ് തീർന്നു. അതുകൊണ്ടാണ് മകൻ്റെ അടുത്ത് വന്നത്. ഒരു അയ്യായിരം രൂപ കിട്ടിയാണെങ്കിൽ അവിടെ പോയി ഏഴ് ദിവസം വഴിപാട് നടത്തി കഴിഞ്ഞാൽ അമ്മായി സെറ്റാവുമല്ലോ.
നന്നായി അമ്മായി, നന്നായി.
ആ മകനൊന്ന് നോക്കടാ.
എൻ്റെ അമ്മായി കാശ് വരാൻ വേറൊരു വഴിയുണ്ട്. നമ്മുടെ പെരക്കകത്ത് നിന്ന് കുരുമുളകില്ലേ, കുരുമുളക് എടുക്കുക, അതിനകത്ത് കുറച്ച് ഉപ്പ് ഇടുക.
ആ ആ ആ
ഉപ്പ് ഇട്ടിട്ട് ഒരു രൂപ വെള്ളി നാണയം ഇട്ട് പെരക്ക് വലം വെക്കുക. എന്നിട്ട് പുറംതിരിഞ്ഞ് നിന്ന് കഥ പെരയുടെ അകത്തേക്ക് ഓരോ കുരുമുളകും എടുത്തിങ്ങനെ എറിയണം.
എല്ലാം
എറിഞ്ഞാൽ മതി. എല്ലാം അങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ കാശിഷ്ടം പോലെ വന്നോളും. ശരി.
അമ്മായി പോണ വഴിക്ക് ഒരു മുട്ടയും കൂടി മേടിക്കണം.
ആ മുട്ടല്ല അമ്മായി, കുരുമുളക്.
കുരുമുളകുണ്ട് മോനെ.
കുരുമുളക് ഇല്ല.
മുട്ട എന്തിനാണെന്നറിയാവാ? ഈ നമ്മൾ ആരെടുത്തെങ്കിലും ചെന്നൊരു വായ്പ ചോദിക്കുമ്പോൾ അവർ തന്നില്ലെങ്കിൽ അവരെ മനസ്സിൽ വിചാരിച്ച് മുട്ട താഴ്ത്തിട്ടിട്ട് ചവിട്ടി പൊട്ടിക്കണം.
ആ
അപ്പോൾ അവരുടെ തല ഡിം.
ആ
ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ അങ്ങനെയുണ്ട്. നമുക്ക് നോക്കാമല്ലോ, കുരുമുളകുണ്ടെങ്കിൽ പിന്നെ മുട്ടയുണ്ടാവുമല്ലോ.
അല്ല, കാശില്ലാത്തതുകൊണ്ടാണ് അമ്മായി.
ആ ആ
തൽക്കാലം ദേ നൂറ് നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപ എന്നാ ആ വഴിപാട് പോയി നടത്ത്.
ആ ആ ആ
ഏ കേട്ടാ, ഞാൻ പിന്നെ എവിടെന്നെങ്കിലും വായ്പ എടുത്ത് ബാക്കി കാശ് തരാം.
ആ ആ അവളെ തിരക്കെന്ന് പറഞ്ഞേ കേട്ടോ.
അമ്മായി പൊക്കോ. ആ ആ പറഞ്ഞേക്കാം അമ്മായി.
അവൾ ഇത്ര നേരം എൻ്റെ ശബ്ദം കേട്ടിട്ടൊന്ന് പുറത്തോട്ട് വന്നില്ലേ?
ആ ഞാൻ പറഞ്ഞോളാം അമ്മായി.
ഉം.
തള്ളാള് കൊള്ളാമല്ലോ.